അങ്ങനെയാണോ അനിയ? മോനെ, മോള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല, നന്നായി പഠിക്കുന്നുണ്ട്.
ആ, അപ്പോ ഞാൻ പോയിട്ട് തിരിച്ചു വരാം.
ആ ചെല്ലു അങ്കിൾ, തിരിച്ചു വരില്ലേ?
നിങ്ങളിവിടെ സ്വസ്ഥമായിട്ടിരുന്നോ, നന്നായിട്ട് പഠിക്കണം.
പിന്നെ ഈ ലെസണിലെ നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ അതാണ്.
അനിയ, വേറെന്തെങ്കിലും വേണോ?
ഞങ്ങൾക്ക് കുറച്ച് ഏകാന്തത വേണോ ആൻറ്റി?
എന്താ അനിയ?
ഏകാന്തത.
അതെന്താ പുതിയ ബിസ്ക്കറ്റാണോ?
എൻ്റെ ദൈവമേ, അയ്യോ, അത് ബിസ്ക്കറ്റ് അല്ല ആൻറ്റി, നിങ്ങൾ അപ്പപ്പോ വന്ന് ഡിസ്റ്റർബ് ചെയ്യാണെന്ന് പറഞ്ഞതാ.
എന്താ പറഞ്ഞേ?
അതായത് ആൻറ്റി, പഠിക്കുമ്പോ ഡിസ്റ്റർബ് ആകണമെന്നാ പറഞ്ഞത്.
ആ ശരി ശരി, ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരില്ല, 10 മിനിറ്റിനൊരിക്കൽ വരാം. എന്നാ വരട്ടെ.
എന്താ നിങ്ങൾക്ക് ഒത്തിരി വേദനയുണ്ടോ?
നല്ല വേദന, സഹിക്കാൻ പറ്റുന്നില്ല.
എന്താ പറ്റി, ഒന്ന് കാണിക്കാവോ? ആ ആ ആ അയ്യോ.
ആ, പൊട്ടനെന്താ ചെയ്യുന്നത്? എന്റെ ദൈവമേ, ഇവൻ ഈ പണി തന്നെ എപ്പോഴും.
ഇങ്ങനെ ഊതിക്കൊണ്ടേയിരുന്ന വേദന മാറുമോ?
വേദന പോയില്ല. അപ്പോ ഒറ്റ സെക്കൻഡ്, എൻ്റെ അടുത്തൊരു ഓയിൽമെന്റ് ഉണ്ട്, അത് തേച്ചാൽ എല്ലാ വേദനയും പറന്ന് പോകും. ഞാൻ എടുത്തോണ്ട് വരാം. ഇപ്പൊ ഇത് തേച്ചാ ഏത് വേദന ആണെങ്കിലും പറന്ന് പോകും. നിങ്ങളെ കൈ പിന്നുണ്ടോ?
നിങ്ങളൊരു പിശുക്കനാണെന്ന് അമ്മ പറഞ്ഞു, പക്ഷെ ഇത്രയ്ക്കും പിശുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ നിങ്ങൾക്ക് ഓയിൻമെന്റ് തികഞ്ഞില്ലേ? Don't worry, ഇപ്പൊ കറക്റ്റ് ആയിട്ടും തോന്നുന്നു.
നിങ്ങളുടെ പേരെന്താ?
ഫഫ് കുമാർ.
നിങ്ങളും പപ്പു, നിങ്ങളുടെ പേരും പപ്പു. എന്നാ നിങ്ങളുടെ കൈവശമുള്ള എല്ലാം പപ്പു ആണോ?
ആ, എൻ്റെ പേര് മാത്രമാ അങ്ങനെ. ഞാൻ എൻ്റെ പേര് പോലെ അല്ല, ഞാൻ എല്ലാ കാര്യത്തിലും ഭയങ്കര സ്ട്രോങ് ആണ് ചേട്ടാ.
ചെറുപ്പത്തിൽ എന്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, പാവം പോലെ ഇരിക്കുന്നവർ ഭാര്യയെ നന്നായിട്ട് നോക്കുമത്രേ, എല്ലാ കാര്യവും വളരെ ശ്രദ്ധിക്കും, വീടും നന്നായിട്ട് നോക്കുമെന്ന്.
എന്താ പറഞ്ഞേ? ആ ആ ആ
നിങ്ങളെ കാണുമ്പോൾ ആ എല്ലാ ക്വാളിറ്റിയും നിങ്ങളടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്, എല്ലാം ഉണ്ട്. Thanks.
അവ അത്ര സ്ട്രോങ് ഒന്നുമില്ല, അവൻ പിശിക്കനാണ്, പിശിക്കൻ.
What bro?
Chill bro. വേദന കുറഞ്ഞോ?
പോയില്ല.
എങ്ങനെ കുറയും? നല്ല ഓയിൽമെന്റ് ഇട്ട് അതിനെ ആറാൻ വിട്ടിരുന്നെങ്കിൽ ഈ സമയം കുറഞ്ഞേനെ. നിങ്ങൾ പറയുന്ന പോലെ അവൻ പപ്പുവല്ല, വെറും കോപ്പാണ്, കോപ്പ്.
നോക്കി നോക്കി.
ഒരു നല്ല മനുഷ്യനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇദ്ദേഹം വളരെ നല്ലവനാണ്.
What bro, എന്തിനാ എന്നെ ഇങ്ങനെ കിടന്ന് ഇൻസൾട്ട് ചെയ്യുന്നേ?
ഞാനേ ചെക്ക് ചെയ്തതാടാ ആ പെണ്ണിന് നിന്റെ അടുത്തുള്ള പ്രേമത്തിന്റെ ആഴം മനസ്സിലായോടാ കഴുത?
അമ്മ.